സൗദി അറേബ്യയിൽ സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് സൗദി തൊഴിൽ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി അഹമ്മദ് അൽ ഹുമൈദാൻ അറിയിച്ചു. സൗദിയിൽ നാല് വർഷം പൂർത്തിയായ മഞ്ഞ വിഭാഗത്തിലുള്ള വിദേശികളുടെ തൊഴിൽ പെർമിറ്റ് ഇനി പുതുക്കി നൽകില്ല. സ്വദേശികൾക്ക് താൽപര്യമുള്ള തൊഴിൽ മേഖലകളിൽ വിദേശികൾക്ക് വിലക്കേർപ്പെടുത്തുമെന്നും അഹമ്മദ് അൽ ഹുമൈദാൻ അറിയിച്ചു.
സ്വദേശീവൽക്കരണം ശക്തിപ്പെടുത്തുന്നതിന് നടപടികൾ കൂടുതൽ ഊർജിതമാക്കുമെന്ന് സൗദി തൊഴിൽ മന്ത്രാലയ അണ്ടർ സെക്രട്ടറി അഹമ്മദ് അൽ ഹുമൈദാൻ അറിയിച്ചു. ഇതിന്റെ ഭാഗമായാണ് മഞ്ഞ, ഇളം പച്ച വിഭാഗങ്ങൾക്ക് നേരത്തെ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. സൗദിയിൽ നാല് വർഷം പൂർത്തിയായ മഞ്ഞ വിഭാഗത്തിലുള്ള വിദേശികളുടെ തൊഴിൽ പെർമിറ്റ് ഇനി പുതുക്കി നൽകില്ല. അടുത്ത ഏപ്രിൽ മുതൽ മഞ്ഞ വിഭാഗത്തിന്റെ കാലാവധി രണ്ട് വർഷമായി പരിമിതപ്പെടുത്തുമെന്നും അഹമ്മദ് അൽ ഹുമൈദാൻ അറിയിച്ചു. സ്വദേശികൾക്ക് താൽപ്പര്യമുള്ള തൊഴിൽ മേഖലകളിൽ വിദേശികൾക്ക് വിലക്കേർപ്പെടുത്തും. സ്വദേശികളെ സാങ്കേതികമായി മാത്രം ജോലിക്ക് നിയമിച്ച് മാസം തോറും വേതനം നൽകുന്ന പ്രവണത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് വ്യാജ നിയമനമായി കണക്കാക്കി തൊഴിലുടമയ്ക്കെതിരെ നടപടികൾ സ്വീകരിക്കും. ബക്കാല ഉൾപ്പെടെയുള്ള തൊഴിൽ മേഖലയുടെ പ്രവൃത്തി സമയം, വേതന വ്യവസ്ഥ എന്നിവയിൽ മാറ്റം വരുത്താൻ ആലോചന നടക്കുന്നുണ്ട് എന്നും അഹമ്മദ് അൽ ഹുമൈദാൻ പറഞ്ഞു. ജാഫർലി പാലക്കോട്, റിപ്പോർട്ടർ, ജിദ്ദ.